Nilambur നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനവും സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഒരു തീരുമാനവും ആയിട്ടില്ലെങ്കിലും എല്ലാ മുന്നണികളും തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കം ആരംഭിച്ചു കഴിഞ്ഞു. ഇടത് സ്വതന്ത്രനായിരുന്ന pv anvar രാജിവെച്ചതോടെയാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്ന കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. ഒരു മണ്ഡലത്തിൽ ഒഴിവ് വന്നാൽ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് ചട്ടം. അങ്ങനെ നോക്കിയാൽ ജൂലൈ 13-നകം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിലമ്പൂർ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ഏകോപന ചുമതല രാഷ്ട്രീയകാര്യ സമിതി അംഗം AP അനിൽകുമാറിനാണ്. അനിൽകുമാറിനെ കൂടാതെ kpcc നിയോഗിച്ച ചുമതലക്കാർ ഏപ്രിൽ 5-ന് നിലമ്പൂരിൽ വിപുലമായ യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട്. congress മണ്ഡലം പ്രസിഡന്റുമാർ മുതൽ മുകളിലേക്കുള്ള എല്ലാ ഭാരവാഹികളും പങ്കെടുക്കും. പഞ്ചായത്തുകളുടെ ചുമതല പ്രധാനപ്പെട്ട നേതാക്കൾക്ക് നൽകാനും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ മുതിർന്ന നേതാക്കൾ ചുമതല ഏറ്റെടുക്കുന്നത് സംബന്ധിച്ചും തീരുമാനമായിട്ടുണ്ട്. കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയത്തിനായി aicc നിയോഗിച്ച സംഘവും ഏജൻസിയും മണ്ഡലത്തിൽ സർവേ നടത്തുന്നുമുണ്ട്. DCC president vs joy, Aryadan Shoukath എന്നീ പേരുകളാണ് കോൺഗ്രസിൽ ഉയർന്നു കേൾക്കുന്നത്. ജോയിയും ഷൗക്കത്തും നിലമ്പൂർ മണ്ഡലത്തിൽ തന്നെ ഉള്ളവരാണ്. 2021 മുതൽ മലപ്പുറം dcc പ്രസിഡന്റായി തുടരുന്ന നിലമ്പൂരിൽ നിന്നുള്ള യുവ നേതാവാണ് vs joy. 2012 മുതൽ 2017 വരെ KSU സംസ്ഥാന പ്രസിഡന്റ്, 2017-ൽ യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി, 2020-2021 കാലയളവിൽ kpcc general secretary എന്നീ നിലകളിൽ VS ജോയിക്ക് പ്രവൃത്തി പരിചയമുണ്ട്. 2015-ൽ kpcc അംഗമായ ജോയി 2016-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴ മണ്ഡലത്തിൽ മുതിർന്ന CPM നേതാവും മുൻ മുഖ്യമന്ത്രിയുമായിരുന്ന VS അച്യുതാനന്ദനെതിരെ congress സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ട്. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ സമിതി കൺവീനറായും 2020-ൽ kpcc general സെക്രട്ടറിയായും തുടർന്ന് 2021 മുതൽ മലപ്പുറം dcc പ്രസിഡന്റായും പ്രവർത്തിക്കുകയാണ്. അതേസമയം മുൻ മന്ത്രിയും മുതിർന്ന congress നേതാവുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകനും kpcc general സെക്രട്ടറിയുമായ ആര്യാടൻ ഷൗക്കത്തും നിലമ്പൂർ സീറ്റിൽ മത്സരിക്കാൻ ഉയർന്നു കേൾക്കുന്ന പേരുകളിൽ ഒന്നാണ്. 2016-ൽ നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും pv അൻവറിനോട് മത്സരിച്ചാണ് aryadan shoukath പരാജയപ്പെട്ടത്. എന്നാൽ ഇടതുപക്ഷ പാളയം വിട്ട അൻവർ കോൺഗ്രസുമായി പ്രതിഷേധത്തിൽ അല്ലാത്തതുകൊണ്ട് തന്നെ കോൺഗ്രസിന് മണ്ഡലത്തിൽ വിജയിക്കുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. പക്ഷേ അൻവർ മുന്നോട്ട് വെച്ച സ്ഥാനാർത്ഥിയായ VS ജോയിയെ congress സ്ഥാനാർത്ഥിയായി മത്സരിപ്പിച്ചാൽ aryadan shoukath കോൺഗ്രസിന് പുറത്തുപോയി സ്വതന്ത്രനായി മത്സരിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. മാത്രവുമല്ല, മലപ്പുറം DCCയിൽ ഭൂരിപക്ഷ നേതാക്കളും ആര്യാടൻ ഷൗക്കത്തിനൊപ്പമാണ്. ഷൗക്കത്ത് കോൺഗ്രസുമായി അകൽച്ചയിലായാൽ അത് പാർട്ടിക്കുണ്ടാക്കുന്ന ആഘാതം ചെറുതല്ല. ഇടതുപക്ഷ പിന്തുണയോടെ നിലമ്പൂരിൽ മത്സരിച്ച് വിജയിച്ച ചരിത്രം ആര്യാടൻ മുഹമ്മദിന് ഉള്ളതുകൊണ്ട് തന്നെ സീറ്റ് നിഷേധിച്ചാൽ aryadan shoukath ആ വഴിക്ക് ചിന്തിക്കില്ലെന്ന് കരുതാനും കഴിയില്ല. എന്നാൽ aryadan shoukath congress വിട്ടാൽ അത് ഗുണം ചെയ്യുന്നത് ഇടതുപക്ഷത്തിനാണ്. അൻവറിനെ പ്രീതിപ്പെടുത്താൻ പോകുമ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കേണ്ടി വരും. ഇനി ആര്യാടൻ ഷൗക്കത്തിനെ കൂടെ നിർത്തിയാൽ VS ജോയിക്കും അൻവറിനും അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കാം. അൻവർ VS ജോയിക്ക് വേണ്ടി മുതിർന്ന നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നതും. ചുരുക്കി പറഞ്ഞാൽ നിലമ്പൂരിൽ കോൺഗ്രസിന്റെ കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കൃത്യമായ നിരീക്ഷണത്തോടെ സ്ഥാനാർത്ഥിയെ നിർണയിക്കുന്നത് ഗുണം ചെയ്യുമെങ്കിലും ഇരു കക്ഷികളും എങ്ങനെ പ്രതികരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ അറിയാം.